ഹെൽമെറ്റ് ഊരൂല. അല്ല, ഞാനിതിൽ ചോദിച്ചാ പേടിയുണ്ടോ കയറാൻ?
ഏയ്
വളരെ പഴയതട്ടാ, പഴയ പാലാണ്.
ഇന്ന് ഒരു ബുള്ളറ്റ് റൈഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് Afroz ഇല്ല കേട്ടോ, Afroz ഇല്ല, ബുള്ളറ്റ് പോണ കാരണം അവളില്ല. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ Thrissur ജില്ലയിലെ Chokkana എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ പോവാൻ നോക്കണത്. അപ്പോൾ
കംപ്ലീറ്റ് പോയി, കംപ്ലീറ്റ് പോയി. അപ്പോൾ അതൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങൾ Thrissur ജില്ലയിലെ Chokkana എന്നുള്ള സ്ഥലത്തേക്ക് ഒരു ബുള്ളറ്റ് റൈഡാണ്. അപ്പോൾ കുറേ നാളായി ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു Bullet ride. Chokkana എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമാണ്, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ആ ഫോറസ്റ്റാണ്, ഒരു രക്ഷയില്ല.
ഫോറസ്റ്റാണോ? ആ,
അല്ലക്കും
ആനൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ലല്ല, ആനല്ല ആനല്ല ആനല്ല, ആനയില്ലാത്ത ഫോറസ്റ്റാണ്, ആനയില്ലാത്ത കാട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിലില്ല, കാരണം ബുള്ളറ്റ് കാരണം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അഫ്രോസിനൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്കൊക്കെ ശേഷം വയനാട്ടിലേക്കുള്ള ട്രിപ്പ് എന്തായാലും ഒരു ഫാമിലി ട്രിപ്പ് തീർച്ചയായിട്ടും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസും നിങ്ങളിലേക്ക് വരും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പം ഇനി യാത്ര.
ഓക്കെ,
ഹലോ, ഞങ്ങളിവിടെ ചൊക്കനയിൽ എത്താറായിട്ടുണ്ട്. എവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല, ചേറ്റുന്ന് വിട്ട് നേരെ നമ്മൾ ഇവിടം വരെ എത്തിയാണ്. ചൊക്കനയുടെ ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്, റബ്ബറും തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്. ഓക്കെ, എങ്ങനെയുണ്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്ര?
അത് ശരി.
എങ്ങനെയുണ്ട് അവിടെ നിന്നുള്ള യാത്ര? വണ്ടിമില് സാറല്ലേ?
അവിടെ നിന്നുള്ള യാത്ര നല്ല രസം, കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു തണവോടുകൂടെ കാറ്റടിച്ചിട്ടൊക്കെ ബുള്ളറ്റ് മേടിക്കാൻ രസമുണ്ട്.
അതല്ലേ,
ആ
സംഭവം കുഴപ്പമൊന്നുമില്ല, ചെറിയ നല്ല ഒരു രസമുള്ളൊരു സ്ഥലമാണ്.
ആ കുറച്ച് ഏരിയ ഉള്ളൂന്നുണ്ടെങ്കിലും നല്ല രസമുണ്ട്.
അതെ,
റബ്ബറും തോട്ടമൊക്കെ സൂപ്പർ. സൗണ്ട് പോയിട്ടാ
സൗണ്ട് പോയി, കാറ്റടിച്ചിട്ടാവും അല്ലേ?
വരുമ്പോ തന്നെ കാറ്റടിച്ചിട്ട് എന്താന്നറിയില്ല, വരുമ്പോ തന്നെ സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
സൗണ്ട് അധികം ഒന്നും പറയാൻ പറ്റുന്നില്ല.
ആ ഓക്കെ, ഇവിടെ ചൊക്കനയിലുള്ള പഴയ കാലത്തൊരു തൂക്കുപാലാണ്. അപ്പോൾ പേടിയുണ്ടോ കയറാൻ? വളരെ പഴയതട്ടാ, പഴയ പാലാണ്. എന്തായാലും കയറ്. പാലത്തുമ്മിൽ ഇപ്പോൾ ആൾക്കാരെ കയറ്റാറില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചിറങ്ങണം. ഞങ്ങളിപ്പോൾ ഉള്ളത് Paalapilly എച്ചിപ്പാറ അല്ലേ? Paalapilly എച്ചിപ്പാറ റൂട്ടിലാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ് ഇവിടെ. നല്ല അടിപൊളി റബ്ബർ മരങ്ങൾ, ഫുള്ള് റബ്ബർ മരങ്ങളാണ്. സൂപ്പറായിട്ടുണ്ട്. നമ്മളെ ഈ ഹോളിവുഡ് മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതേപോലത്തെ ഒരു സീനുകൾ അല്ലേ? രണ്ട് ഭാഗത്തും ഇതേപോലെയുള്ള ചെറിയ കാടുകൾ. നോക്കി, ഒരു രക്ഷയില്ലട്ടാ, സൂപ്പർ സ്ഥലം. ഇത് നോക്കിയേ, വേറെ ലെവലാണ്. ഇത് Chokkana Paalapilly എച്ചിപ്പാറ റൂട്ടാണ്. കണ്ടമാനം ആന ഇറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പൊ വരുന്നവര് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ആന ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. രാത്രി കാലങ്ങളിലാണ് കൂടുതലും ആന ഇറങ്ങുക. അടിപൊളി വ്യൂ ആണ് ഇവിടെ, സൂപ്പർ. ഒരു ഫാമിലി ആന അവിടെ ഉണ്ട് കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ഒരു കുട്ടി, അവരുടെ ഫാമിലി. ആനകളവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ആന ഒരുപാട് ഇറങ്ങുന്ന സ്ഥലമാണ്. എന്തായാലും സൂപ്പർ, കാണാൻ പറ്റിയല്ലോ അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ആനനെ കാണുന്നത്.
അടിപൊളി. നീ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത്?
അല്ല, കാട്ടിന്ന് ആനനെ.
കാട്ടിന്നല്ലേ? കാട്ടാനനെ.
കാട്ടാനനെ.
മറ്റേത് നീർച്ചക്കാന ഓടിയപ്പോൾ ഇറങ്ങി ഓടിയല്ലേ നീ?
ഇത്ര ദൂരായ കാരണൊക്കെ പേടിയൊന്നുമില്ലേനു.
അതല്ലേ. ആന കാണണ്ടേ? ആന കണ്ട
ആ മൂന്നെണ്ണം ഉണ്ട്.
ആനുണ്ട്.
ഉണ്ട്. ആ പോവാ മതിയാ.
എന്താ ആന കണ്ടിട്ടാ?
ആ ചെലപ്പെങ്ങാണ്ടങ്ങനെ വന്നാലും ഓടാന്
എങ്ങനെ
ഇവിടക്കറ്റെ ഓടി വന്നാലാണ്.
ആനെ വരില്ല. ഞങ്ങൾ ഇവിടുന്ന് നല്ലത് നീങ്ങണ്, കാരണം ആന ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇഷ്ടംപോലെ.
വാ യൂസുഫ് പോവാ.
അപ്പോൾ ആൾക്ക് പേടിയായി. ഒന്നാമത് ആന ഭയങ്കര പേടിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടുന്ന് മെല്ലെ വിടുകയാണ്. കൂടുതൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ഓക്കെ. ഇതിപ്പോൾ എച്ചിപ്പാറ വഴിയല്ലേ? എച്ചിപ്പാറ വഴി വന്ന് ഇവിടെ ചിമ്മിണി വൈൽഡ് ലൈഫ് സാങ്ച്വറി അവിടെ എത്തി. പക്ഷേ ക്ലോസ് ആണ്. ഈ കോവിഡൊക്കെ കാരണം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് തിരിച്ചു പോവാം, അതാണ് നടക്കുള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സ്ഥലം?
രസമായി കുറച്ചാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു.
ആ ഓക്കെ, അതെ അതെ.
പിന്നെ അതുപോലെ റബ്ബർ തോട്ടങ്ങളും അതൊക്കെ ആയപ്പോൾ നല്ലൊരു പ്രത്യേകത.
ആനകൾ ഇറങ്ങിയ സൂപ്പറായി അല്ലേ?
ഞാൻ ആനനെ ഡയറക്റ്റ് കാട്ടാനെ കാണത്.
കണ്ടമാനം ആന ഉണ്ടായിരുന്നു. കാട്ടാനെ ഇപ്പോഴാണ് കണ്ട്. സംഭവം അടിപൊളിയായി. എന്തായാലും നമുക്ക് എല്ലാ സൺഡേ നമുക്ക് ഇതേപോലെ തന്നെ ഒരു Bullet ride അറേഞ്ച് ചെയ്യാന്നാണ്. അടിപൊളി.
ഇഷ്ടാണ്
ആ പിന്നെന്താണ്, പിന്നെന്താ പ്രശ്നം?
ഈ കാട്ടിൽ കൂടെ പോകുമ്പോ ആനനെ.
കാട്ടിൽ കൂടെയൊക്കെ തന്നെയല്ലേ പോകണ്ടേ, അതല്ലേ ബുള്ളറ്റ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് Car life സ്റ്റാർട്ട് ചെയ്താലോ? വണ്ടിയിൽ ഓരോ ഓൾ ഇന്ത്യ ട്രിപ്പ് അല്ലെങ്കിൽ ഓൾ കേരള ട്രിപ്പ് പ്ലാൻ ചെയ്യാം. അല്ലേ? അതെങ്ങനെ ഉണ്ടാവും?
അത് നല്ല
അതെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങളിന്ന് വന്നത് ഇവിടെ Thrissur Chokkana. അതേപോലെ
Thrissur ഇൽ ഇങ്ങനെ ഒരു ചൊക്കനാന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാ Thrissur ഡിസ്ട്രിക്റ്റിൽ ഇങ്ങനെ ഒരു പേര് കേട്ടത്.
നല്ല നല്ല നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ബൈക്ക് ഒരു നേരത്തെ, അതായത് നമ്മളവിടെ നിന്നൊക്കെ ഒരു 2-3 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും. 2 മണിക്കൂർ, 1 മണിക്കൂർ കൊണ്ട് അല്ലേ? 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും.
2 മണിക്കൂർ എടുത്താ?
2 മണിക്കൂർ എടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ വലിയ കുഴപ്പമില്ല. കുറച്ച് ഇപ്പോൾ ഈ പറഞ്ഞ ബൈക്ക് റൈഡേഴ്സിന് അതേപോലെ തന്നെ ഫാമിലിക്കൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് പോകാനും കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
അതെ അതെ.
ആനകളെ കാണാം ഇഷ്ടം പോലെ.
നമ്മ റബ്ബർ തോട്ടക്കാരൻ.
ഈ എച്ചിപ്പാറ Paalapilly റൂട്ടിലാണ് ഈ ആനകൾ ഏറ്റവും കൂടുതലുള്ളത്. അതേപോലെ തന്നെ Chokkana ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ആണ്, കംപ്ലീറ്റ് ചുറ്റുപാട് റബ്ബർ എസ്റ്റേറ്റ്. ഒരു ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്, വേറൊരു വൈബാണ് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ എല്ലാവരും ഇവിടെ വരിക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ മറ്റേ അഫ്രോസ് പറയണ പോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആള് ഇത്തിരി പരിഭവത്തിലാണ്, കാരണം ഇന്ന് കൊണ്ടുവരാത്തതിൻ്റെ പേരിൽ. ഇതിപ്പോൾ ബുള്ളറ്റ് മലായ കാരണം കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളൊരു വയനാട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ഫാമിലിയൊക്കെ കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്താം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Okay, Bye.
bye.
Helmet ഊരൂല?
ഊർന്നാ?
അല്ല, ഞാനിതിൽ ചോദിച്ചാ. അല്ല, ഹെൽമെറ്റ് ഊരൂല?
ഇല്ല, ഹെൽമെറ്റ് ഊരിക്കഴിഞ്ഞാ എനിക്ക് വയ്യ.
എന്താ സംഭവം അടിപൊളി അല്ലേ? ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ? ഈ സ്ഥലം എന്തോ പേരെന്തോ പറഞ്ഞില്ലേ?
പേരെന്താ പറഞ്ഞെന്നോ ഓർക്കണ്ട.
അല്ല, വനം വകുപ്പിന്റെ എന്തോ.
ആ, ഫോറസ്റ്റ് റിസർച്ച് സെന്റർ ആണിത്.
ആ ആ ഓക്കെ. സംഭവം അടിപൊളി അല്ലേ?
ആ, സൂപ്പർ ബാമ്പൂസ് ഒക്കെ നല്ല രസത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫുള്ള് മുള. ഓ, ഒരു രക്ഷയില്ല.
അതാണ് മുകളിലത്തെ വ്യൂസ് കാണിച്ചു കൊടുക്കൂ.
ഇതൊക്കെ
മുകളിൽ നിക്കണ വ്യൂസ് ഒക്കെ താഴെ ഇരുന്നിട്ടൊക്കെ നല്ല, പിന്നെ നല്ല കൊതുകില്ലേ,
ആ അതാണ്. ഓക്കെ. ആ നല്ല കൊതുണ്ട്, അത് കാര്യാക്കണ്ട.
കൊതു.
സംഭവം അടിപൊളിയല്ലേ? ഇത് നമ്മളുടെ എച്ചിപ്പാറ അതേപോലെ തന്നെ ആമ്പല്ലൂർക്ക് പോകുന്ന വഴിയിൽ Paalapilly ആമ്പല്ലൂർ റൂട്ടിലാണ് വനംവകുപ്പിൻ്റെ റിസർച്ച് സെൻറ്റർ ഉള്ളത്. അവിടെയാണ് ഈ ഒരു കാഴ്ച. ഫുള്ള് മുളയാണ്, ഭയങ്കര രസമാണ്. പലതരത്തിലുള്ള മുളകളുണ്ട് ഇവിടെ, അടിപൊളി.
അവിടെ കൊറേ ഉണ്ട് ഇവിടെ അല്ലേ? നല്ല രസമുണ്ട്. ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്തിക്കണല്ലേ, ഒരുമിച്ച് വെച്ച് പിടിപ്പിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അത് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള മുളകളുണ്ട് കണ്ടില്ലേ, പല ടൈപ്പ് ഓഫ് ഉണ്ട്.
ആ അതേ അതെ അതെ അതെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ, റിസർച്ച് സെന്റർ അല്ലേ.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് വേറെ മുളയാണ്, ഇത് വേറെ മുളയാണ്. അത് കണ്ടോ, അത് വലിയ ടൈപ്പ്,
അതിന്റെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് അങ്ങോട്ട് വരുമോ?
അതൊക്കെ വലിയ ടൈപ്പാണ് കണ്ടോ.
അതല്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വന്നേ. ഏത് തരത്തിലുള്ള ഒക്കെ പല തരത്തിലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ബാമ്പൂസ് ആണ്, മുളകളാണ്.
അവിടെ ഉള്ളത് മഞ്ഞ മഞ്ഞ മുള ഉണ്ട് അവിടെ.
അതെ അതെ അതെ. ഇത് ആ വേറെന്ത് കണ്ടാ, സാരിസോസ്റ്റാറ്റിച്ചസാ എന്നിട്ടാണ് സൈമൻസിസ് ക്യാമ്പിൾ.
അങ്ങനെ ഒരേ നോക്കി.
ഒരുപാട് വെറൈറ്റീസ്. ഇതേ ഇതൊക്കെ ചേട്ടാ ജൈജാന്റിസ് മൺറോ ഡെൻഡ്രോ കലാമസ് എന്ന് പറഞ്ഞ ഇതിലുള്ളതാ.
അയ്യോ.